എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് അശ്വതി നക്ഷത്രക്കാരുടെ ചിങ്ങമാസത്തെ ഗുണഫലങ്ങൾ. പൊതുവേ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, 2024-ൽ ഇവർക്ക് വളരെ നല്ലൊരു വർഷമാണ്. 63% ആളുകൾക്കും നല്ലതാണ്. പ്രത്യേകിച്ചും ചിങ്ങമാസം ഇവർക്ക് വളരെ നല്ലൊരു വർഷമാണ്. ഭാഗ്യങ്ങളുണ്ടാവാനും ജോലിയുള്ളവർക്ക് ജോലിക്കയറ്റം, സ്ഥാനമാറ്റം, മറ്റുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള വർഷമാണ് 2024. വാഹനങ്ങൾ വാങ്ങിക്കുവാനും പുതിയ വീടുകൾ വയ്ക്കുവാനും വിവാഹം നടക്കുവാനും ഒക്കെ പറ്റിയൊരു മാസമാണ് ചിങ്ങമാസം. പൊതുവെ ഇവർക്ക് നല്ലൊരു വർഷമാണെങ്കിൽ തന്നെ ചിങ്ങമാസത്തിൽ ഇവർക്ക് വളരെ നല്ലതാണ്. ചില സന്ദർഭങ്ങളിൽ ചില ചില്ലറ ദോഷങ്ങൾ ഇവർക്ക് വന്നുകൂടും. അത് മാറുവാൻ വേണ്ടി ബുധനാഴ്ച തോറും കേതു എന്ന ഗ്രഹത്തെ നവഗ്രഹമുള്ള ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുകയും കേതുവിനെ തൃപ്തിപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ചില്ലറ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറുന്നതാണ്. പൊതുവെ പറയുകയാണെങ്കിൽ നല്ലൊരു വർഷമാണ് 2024. തന്നെ പറഞ്ഞിരുന്നു, ഇവർക്കെല്ലാ കാര്യങ്ങളും നടക്കുവാനും ഒക്കെ പറ്റിയൊരു മാസം കൂടിയാണ് ചിങ്ങമാസം. പ്രതീക്ഷിക്കാത്ത ധനങ്ങൾ വരികയും സന്തോഷകരമായ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു വർഷമാണ് അശ്വതി നക്ഷത്രക്കാർക്ക്. 63%. കുറച്ച് പേർക്ക് ദോഷങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ഓരോരുത്തരെ നോക്കിയതിന് ശേഷം മാത്രമേ പൂർണ്ണമായിട്ടും പറയുവാൻ സാധിക്കുകയുള്ളൂ. എങ്കിൽ തന്നെ 2024-ൽ അശ്വതിക്കാർക്ക് നല്ലൊരു വർഷമാണ്. പുതിയ ജോലികൾക്ക് കയറുവാനും പുതിയ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടത്തുവാനുമൊക്കെ പറ്റിയ ഒരു വർഷം കൂടിയാണ് ചിങ്ങമാസം.